കൊലക്കേസിലെ പിടികിട്ടാപ്പുള്ളിയെ ബംഗാളിൽ നിന്നും പിടികൂടി. പ്രതി റിമാൻഡിലേക്ക്. 2021 ഡിസംബർ മാസത്തിൽ തൃശൂർ ജില്ലയിലെ ചേർപ്പിലെ പെരിഞ്ചേരിയിൽ സ്വർണ്ണപ്പണിക്കാരനായി ജോലി ചെയ്തിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയായ മൻസൂർ മാലിക്കിനെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങി ഒളിവിലായിരുന്ന തൃശൂർ ഫസ്റ്റ് അഡീഷണൽ സെഷൻസ് കോടതി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച പശ്ചിമബംഗാൾ ഹൂബ്ലി ഷേർഫുലി സേരംപൂർ സ്വദേശിയായ ബീരു, 31 വയസ്സ് എന്നയാളെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ ചേർപ്പ് പോലീസ് സംഘം പശ്ചിമ ബംഗാളിൽ നിന്നും പിടികൂടി. മൻസൂർ മാലിക് ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കുമൊപ്പം ചേർപ്പിലെ വാടക വീട്ടിലായിരുന്നു താമസം. മുകൾ നിലയിൽ മൻസൂറിന്റെ കുടുംബവും താഴെ ബീരുവുമാണ് താമസിച്ചിരുന്നത്. മൻസൂർ മാലിക്കിന്റെ ഭാര്യയുടെ കാമുകനായ ബീരു മാലിക്കിന് മദ്യം നൽകി ബോധരഹിതനാക്കി പിന്നീട് ഇരുമ്പ് വടി കൊണ്ട് മാലിക്കിനെ തലയിൽ അടിച്ച് കൊലപ്പെടുത്തുകയും വീടിന്റെ പിൻമുറ്റത്ത് ഒരു കുഴിയെടുത്ത് മാലിക്കിനെ കുഴിച്ചു മൂടുകയുമായിരുന്നു. ഈ കേസ് അറസ്റ്റ് ചെയ്ത ബീരു ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം ഒളിവിൽ പോവുകയായിരുന്നു. ചേർപ്പ് police station sub inspector Subind KS, ASI Joy Thomas, senior civil police officer Rinson എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.